ഗോപികയുടെയും ജി പിയുടെയും വിവാഹം കഴിഞ്ഞ മാസങ്ങൾ പിന്നിടുമ്പോൾ എല്ലാവരും ആ സന്തോഷ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇരുവരും ഒരുമിച്ച് ഒരുപാട് ട്രിപ്പുകൾ പോയിട്ടുണ്ടെങ്കിലും കുടുംബസമേതം ഒരു ട്രിപ്പ് എപ്പോഴാണ് എന്ന് പ്രേക്ഷകർ എപ്പോഴും ജി പിയോടും ഗോപികയോടും മാറി മാറി ചോദിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴാണ് ആ സുവർണാവസരം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് ജി പിയും ഗോപികയും സന്തോഷപൂർവ്വം അറിയിച്ചിരിക്കുകയാണ്. ഗോപിക അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഇവരുടെ സന്തോഷ വാർത്ത അറിയിക്കുന്നത്. അങ്ങനെ ആദ്യമായി ഗോപികയുടെ അച്ഛനും അമ്മയും കൂടി ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവുകയാണെന്നും ഞങ്ങളോടൊപ്പമാണ് അവർ വരുന്നതെന്നും ഞങ്ങളതിൽ അതീവ സന്തുഷ്ടരാണ് എന്ന് ജി പിയും ഗോപികയും പറയുന്നുണ്ട്. ഒപ്പം ഗോപികയുടെ സഹോദരിയും അവിടെയുണ്ട്. ഇവർ അഞ്ചു പേരും കൂടിയാണ് ഇനിയിപ്പോൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന് പോകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെയും ചിത്രങ്ങളിലൂടെയും പറയുന്നത്. ഇത് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന സന്തോഷ വാർത്ത തന്നെയാണ്. ഗോപികയും ജി പിയും എന്ത് പങ്കുവച്ചാലും ഏറ്റെടുക്കുകയാണ് പ്രേക്ഷകരുടെ പതിവ്. ആ പതിവ് തെറ്റിക്കാതെ തന്നെ ഈ വാർത്തയും ഏറ്റെടുക്കുന്നു. നിങ്ങൾ അച്ഛനോടും അമ്മയോടും ഇത് തന്നെ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. നേരത്തെയൊക്കെ സർപ്രൈസായി വെച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്കിത് സത്യമായിട്ട് നേരത്തെ അറിയാമായിരുന്നുവെന്ന് ഇവരുടെ സ്ഥിരം ആരാധകർ പറയുന്നു. സ്വന്തം അമ്മയും അച്ഛനെയും പോലെയാണ് GP നോക്കുന്നത്. GP അവരെ നോക്കുന്നത് പോലെ പോലെയാണ് അവരും തിരിച്ചു നോക്കുന്നത്. അത് പറഞ്ഞേ മതിയാകൂ. GP തൻ്റെ പിറന്നാളിനില്ല എന്ന് പറഞ്ഞപ്പോൾ ഗോപികയുടെ അമ്മയുടെ മുഖത്തെ സങ്കടം എല്ലാവരും കണ്ടിരുന്നു. എന്നാൽ സർപ്രൈസായി GP എത്തിയപ്പോൾ ഗോപികയുടെ അമ്മ ശരിക്കും പറഞ്ഞാൽ ഞെട്ടുകയും ചെയ്തു. എന്ത് ചെയ്യണമെന്നോ എന്ത് പറയണമെന്നോ അറിയാതെ സ്തംഭിച്ച് നിന്ന് പോയിട്ടുണ്ടായിരുന്നു ഗോപികയുടെ അമ്മ. ഗോപികയുടെ അമ്മയ്ക്ക് വളരെയധികം ഇഷ്ടമാണ് ജി പിയെ. ശരിക്കും പറഞ്ഞാൽ രണ്ട് പെൺകുട്ടികളുടെ ഇടയിൽ ജീവിച്ചു കൊണ്ടിരുന്ന അമ്മയ്ക്ക് പെട്ടെന്ന് ഒരു ആൺകുട്ടിയെ കിട്ടിയപ്പോൾ അതിൻ്റെ സന്തോഷം അമ്മ അറിയിക്കുന്നുണ്ടായിരുന്നു. അത്രമേൽ പ്രിയപ്പെട്ട അമ്മയുടെ രണ്ട് പ്രിയപ്പെട്ട പെൺമക്കളുടെ പ്രിയപ്പെട്ട സഹോദരനും ഭർത്താവുമായി എത്തിയ ഒരാളെക്കുറിച്ച് നല്ലത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ. തൻ്റെ പ്രിയപ്പെട്ട മകളാണ് ഗോപിക. ഗോപികയ്ക്ക് ലഭിച്ച ഭാഗ്യം തന്നെയാണ് GP എന്നാണ് ആ അമ്മയ്ക്ക് പറയാനുള്ള ആഗ്രഹവും. അത് തന്നെയാണ് ഭാഗ്യമെന്ന് ഇരട്ടിച്ചു കാണിക്കുകയാണ് ഇപ്പോൾ ഇവർക്ക് കൊടുത്ത ഈ സമ്മാനത്തിലൂടെ. അമ്മയും അച്ഛനും ത്രില്ലിലാണ് എന്നാണ് ചിത്രങ്ങൾ കണ്ട് ഇപ്പോൾ പറയുന്നത്. അവരുടെ ആദ്യ വിദേശയാത്രയാണ്. അവരൊരു ത്രില്ലിലായതുകൊണ്ട് ഞങ്ങളും ത്രില്ലിലാണ്. ഇവരുടെ ദുബായ് വിശേഷങ്ങളും യാത്രാ വിശേഷങ്ങളുമാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ദുബായ് കോളിംഗ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു GP ചിത്രങ്ങൾ പങ്കുവച്ചത്. കുടുംബസമേതമാണ് ഇത്തവണത്തെ യാത്ര. ഇരു കുടുംബങ്ങളും ചേർന്ന് നിന്നുള്ള ചിത്രങ്ങളും GP പങ്കുവച്ചിട്ടുണ്ട്. ഗോപിക മാത്രമല്ല, സഹോദരി അഭിനയത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ ഗോപികയുടെ സഹോദരിയും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രത്യേകമായൊരു കഴിവുണ്ട്. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. ഈ യാത്ര ആഘോഷമാക്കൂ, വിശേഷങ്ങൾ പങ്കിടണം, ഇങ്ങനെയാണ് ആരാധകർ പറയുന്നത്. നിമിഷ നേരം കൊണ്ട് ഫാമിലി ഫോട്ടോസ് വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. യാത്രാവിശേഷങ്ങളും പങ്കിടണമെന്ന് ആരാധകർ ജി പിയോട് പറഞ്ഞിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ ഗോപിക ജി പിയുടെ വീട്ടുകാരുമായി അടുത്തിരുന്നു. എന്നെക്കാളും പരിചയം ഇവരോടാണോ എന്ന് തോന്നിപ്പോയിരുന്നു. ജീവിതം ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെ ആയിരിക്കുമെന്ന് GP ഗോപികയോട് നേരത്തെ പറഞ്ഞിരുന്നു. പിന്നീടൊരിക്കൽ ഗോപിക തന്നോട് തിരിച്ചു ചോദിച്ചുവെന്നും GP ഇപ്പോൾ സമാധാനമായില്ലേ എന്നും ചോദിക്കുന്നുണ്ട്. നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന ഗോപികയും ജി പിയും കണ്ട് അവരുടെ അമ്മയും അച്ഛനെയും പൊന്നുപോലെ നോക്കുന്നവരെ കണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ ഇതേ കാര്യം ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ടെന്നും സന്തോഷമായി തന്നെ നിങ്ങളിങ്ങനെ മുന്നോട്ട് ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും പ്രേക്ഷകർ തന്നെ ഇവരുടെ ചിത്രങ്ങളും വിശേഷങ്ങളും കാണുമ്പോൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഗോപികയുടെയും ജി പിയുടെ ആരാധകർ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.